പാടത്തും പറമ്പിലും കാട്ടിലും മേട്ടിലും മൃഗവിസർജ്യങ്ങൾ മണ്ണിൽ വിതരണം ചെയ്യുന്നത് ഇവരാണ്. രാത്രിയാത്രകൾക്ക് സ്ഥാനനിർണയത്തിനായി ആകാശഗംഗയുടെ ദൃശ്യചിത്രസഹായം ഉപയോഗിക്കുന്ന ഏക ജീവിയാണ് ചാണകവണ്ടുകൾ. നല്ല ഭംഗിയിൽ പീരങ്കിയുണ്ട പോലെ പച്ചച്ചാണകം ഉരുട്ടിയുണ്ടാക്കി അതുമായി ജോറിൽ പോകുന്ന കറുത്ത കുഞ്ഞൻ വണ്ടുകളാണ് ചാണകവണ്ടുകൾ. നമ്മുടെ നാറാണത്ത് ഭ്രാന്തനെപ്പോലെ കുന്നിന് മുകളിലേക്കൊന്നുമല്ല ഉരുട്ടൽ എന്നു മാത്രം. സർക്കസുകാരെപ്പോലെ തലകുത്തി നിന്ന് പിൻകാലുകൊണ്ട് നിരപ്പിലൂടെ ചവിട്ടി ഉരുട്ടിയും ഇടയ്ക്ക് അതിനു മുകളിൽ കയറി ചുറ്റും നിരീക്ഷിച്ചും കൊമ്പുകൊണ്ട് കുത്തിത്തിരിച്ചും കഷ്ടപ്പെട്ട് നീങ്ങും. കൊമ്പൂക്കുള്ള മറ്റൊരു വണ്ട് വന്ന് അതിനിടയിൽ കുത്തിമറിച്ചും അടികൂടിയും അത് പിടിച്ചെടുത്ത് സ്വന്തമാക്കുന്നതും കാണാം. ചാണകമാണോ തലക്കകത്ത് എന്ന കളിയാക്കലിൽ ഒന്നിനും കൊള്ളാത്ത വസ്തുവാണ് ചാണകം എന്ന സൂചനയുണ്ടല്ലോ. എന്നാൽ ചാണകം തന്നെ ജീവനും ജീവിതവുമായ ജീവികളാണ് ചാണകവണ്ടുകൾ. ലോകത്തെങ്ങുമായി 6000-ത്തിൽ അധികം ചാണകവണ്ടിനങ്ങൾ ഉണ്ട്. സാധാരണ തൊഴുത്തിലെ ചാണകക്കുണ്ടിൽ കാണുന്ന തൊലി അടർത്തിയ കൊഞ്ചിനെപ്പോലെയുള്ള തടിച്ചുരുണ്ട സുന്ദര വെള്ള ചാണകപ്പുഴുക്കൾ പക്ഷേ കൊമ്പൻചെല്ലികളുടെ പുഴുക്കളാണ്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന ചാണകവണ്ടിന്റെ ലാർവ പുഴുക്കളെ അങ്ങനെ എളുപ്പം പുറത്ത് കാണാൻ കിട്ടില്ല. മണ്ണിനടിയിൽ ഒളിച്ചുവച്ച ചാണകത്തിനുള്ളിലാണല്ലോ അവരുടെ ജീവിതം. ചാണകത്തിനുള്ളിൽ തന്നെ പ്യൂപ്പാവസ്ഥയിലിരുന്ന് വണ്ടുകളായി ജീവിതചക്രം പൂർത്തിയാക്കുന്നു. പിന്നെ അവരും ചാണകാന്വേഷണ ജീവിതം തുടരും. ചാണകത്തിന് പുറത്തിറങ്ങിയാൽ പുഴുക്കളെയും വണ്ടിനെയും പക്ഷികൾ കണ്ടാൽ കൊത്തിത്തിന്നും. വലിയ ഇനം ഉരുട്ടുവണ്ടുകളെ കാട്ടിലല്ലാതെ നാട്ടിൻപുറങ്ങളിൽ കാണാൻ കിട്ടാറേ ഇല്ല. മേഞ്ഞു തിന്നുന്ന പശുക്കളുടെ എണ്ണം കുറഞ്ഞതും തൊഴുത്തിന് പുറത്തിറങ്ങാത്ത പശുക്കൾ ഹൈഫൈ ആല ജീവിതക്കാരായതും കൊണ്ട് പറമ്പിലെവിടെയും ചാണകമില്ല. ഇനി വല്ല പശുവും ചാണകമിട്ടാലോ? ഉടൻ വീട്ടുകാർ കോരിക്കൊണ്ടുപോയി പ്ലാസ്റ്റിക് ഷീറ്റിലിട്ട് ഉണക്കിപ്പൊടിച്ച് ഒന്നിനും പറ്റാത്തതാക്കും. കാലിത്തീറ്റകളുടെ സ്വഭാവം മാറിയതിനാലും വിരമരുന്നുകൾ പശുക്കൾക്ക് കണ്ടമാനം കൊടുക്കുന്നതുകൊണ്ടും ലാർവകൾക്ക് ചാണകത്തിൽ വളരാനും പറ്റുന്നില്ല. മൂന്ന് വിധത്തിലുള്ള ചാണക ജീവിതക്കാരാണ് ഉള്ളത്. ചാണകം ദൂരേക്ക് ഉരുട്ടിക്കൊണ്ടുപോയി കുഴി കുത്തിയൊളിച്ച് വെച്ച് അത് തിന്ന് മുട്ടയിട്ട് വിരിയിച്ച് ജീവിക്കുന്ന ഉരുട്ട് വിഭാഗം. ചാണകക്കുഴിക്ക് താഴെയും ചുറ്റുമായി മണ്ണിനടിയിലേക്ക് തുരന്ന് മാളങ്ങളുണ്ടാക്കി അതിലേക്ക് കഴിയുന്നത്ര ചാണകം കൊണ്ടുപോയി സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവരാണ് രണ്ടാമത്തെ വിഭാഗം. മടിയന്മാരാണ് മൂന്നാമത്തെ കൂട്ടർ. ചാണകം എങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും മിനക്കെടില്ല. അതിൽ തന്നെ തിന്ന് ജീവിച്ച് മുട്ടയിട്ട് വിരിയുന്ന പാവങ്ങൾ. തുരപ്പന്മാരുടെ ചില മാളങ്ങൾ പരസ്പരം കൂട്ടിമുട്ടും. ഒരാളുടെ ചാണകം വേറെ ആൾ മോഷ്ടിക്കുന്ന ചതികളുമുണ്ട്. ഇത്തിരി ചാണകവും 100,000 വണ്ടുകളും എന്ന അവസ്ഥയുള്ളപ്പോൾ ചാണകത്തിനായുള്ള മത്സരം കടുത്തതായിരിക്കും. നേരെ വെച്ചുപിടിച്ചുള്ള ഉരുട്ടലിന് എന്ത് സൂത്രമാണിവർ ഉപയോഗിക്കുന്നത് എന്നത് ശാസ്ത്രകൗതുകമായിരുന്നു. സ്വീഡനിലെ ലാൻഡ് സർവകലാശാലയിൽ നടന്ന പഠനങ്ങൾ കറണ്ട് ബയോളജിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സൂര്യനു ചുറ്റും പ്രത്യക്ഷപ്പെടുന്ന സമമിതിയിലുള്ള പോളറൈസ് പാറ്റേണുകൾ തിരിച്ചറിയാൻ ഈ വണ്ടുകൾക്ക് സാധിക്കുന്നു.
നമുക്ക് ഈ പാറ്റേണുകൾ കാണാനുള്ള റിസപ്റ്ററുകൾ കണ്ണിലില്ല. ഇവർക്ക് ഇതുപയോഗിച്ച് നേർയാത്ര സാധ്യമാണ്. രാത്രിയിൽ ഇതിന്റെ പരിമിതി മറികടക്കാൻ ഇവർ ഉപയോഗിക്കുന്ന രീതിയാണ് ശരിക്കും അമ്പരപ്പിച്ച് കളഞ്ഞത്. ഗവേഷകരായ എറിക് വാറനും സംഘവും ആഫ്രിക്കയിലെ രാത്രി സഞ്ചാരികളായ ചിലയിനം വണ്ടുകളെ ഉപയോഗിച്ച് പ്ലാനറ്റോറിയങ്ങളിൽ വെച്ച് നടത്തിയ പരീക്ഷണങ്ങളിൽ ആകാശഗംഗയാണ് ഇവരെ സഹായിക്കുന്നത് എന്ന് മനസ്സിലാക്കി. ഉരുട്ടുയാത്രക്കിടയിൽ തലകുത്തി നിന്നും ഉണ്ടയുടെ മുകളിൽ കയറിയും ഓരോരോ ആകാശ ചിത്രങ്ങൾ ഇവ പതിപ്പിച്ചെടുക്കുന്നു. അവ മനസ്സിൽ റെക്കോർഡ് ചെയ്തു വെക്കുകയും അതിനെ അടിസ്ഥാനമാക്കി തന്റെ നേർരേഖാ റൂട്ടുകൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഭൂമിയിൽ നക്ഷത്രങ്ങളെ നോക്കി യാത്ര ചെയ്യുന്നു എന്ന് വീമ്പ് പറയുന്ന മനുഷ്യന്റെ അഹന്ത ഗാലക്സികളെ നിരീക്ഷിച്ച് യാത്ര ചെയ്യുന്ന ചാണകവണ്ടുകളുടെ മുന്നിൽ ചാണകം പോലെ നിസ്സാരമാണ്. സ്വന്തം ഭാരത്തിന്റെ എത്രയോ മടങ്ങ് ഭാരം ചാണകം ഉരുട്ടിക്കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുന്നു. ആസ്ട്രേലിയയിൽ കുടിയേറ്റക്കാർ പശുക്കളെ അവിടെ എത്തിച്ച് വളർത്തു ഫാമുകൾ തുടങ്ങിയപ്പോൾ വലിയ ഒരു പ്രശ്നം ഉണ്ടായി. കങ്കാരുവിനെ പോലെയുള്ള ആസ്ട്രേലിയൻ മൃഗങ്ങൾക്കൊപ്പം പരിണമിച്ചുണ്ടായ അവിടത്തെ ചാണകവണ്ടുകൾ ഉറപ്പുള്ള വിസർജ്യങ്ങൾ മാത്രം ഭക്ഷിക്കുന്നവ ആയിരുന്നു. പശു ചാണകം അവർക്ക് പരിചയമില്ല. അവ തിന്നുന്ന വണ്ടുകളും അതിനാൽ ആസ്ട്രേലിയയിൽ ഇല്ലായിരുന്നു. പശുക്കൾ ഇട്ട ചാണകമത്രയും മാസങ്ങളോളം അതുപോലെ നാറ്റിച്ച് അപ്പം പോലെ കിടന്നു. പ്രാണികളും ഈച്ചകളും അതിൽ പെറ്റുപെരുകി നിറഞ്ഞു. ചാണക പരപ്പുകളിൽ പുല്ലുമുളച്ചില്ല. പശുക്കൾ അത്തരം സ്ഥലങ്ങളിൽ മേയാതായി. ഈ പ്രശ്നം പരിഹരിക്കാൻ ഗവേഷണങ്ങൾക്കൊടുവിൽ യൂറോപ്പിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ചില 23 ഇനം ചാണക വണ്ടുകളെ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനായി 1965-ൽ ആരംഭിച്ച് 20 വർഷം നീണ്ട പ്രോജക്റ്റിന് രൂപം നൽകി. പരിസ്ഥിതിയുടെ സുസ്ഥിരത കാക്കുന്നതിൽ ഇത്തിരിക്കുഞ്ഞൻ ജീവികളുടെ റോൾ എത്ര സങ്കീർണവും ലോലവും ആണെന്ന അമ്പരപ്പ് ചാണകവണ്ടുകളുടെ ജീവിതം നമുക്ക് നൽകുന്നു.
വണ്ടുകളെക്കുറിച്ചുള്ള രസകരവും കൗതുകപരവുമായ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.